ഇത് poornaguru വാം ശ്രീ ശ്രീ madhavacharyan എൻ്റെ സ്നേഹ സന്ദേശമാകുന്നു. തെറ്റു ചെയ്യാത്ത ഒരുവന് മാത്രമേ തെറ്റു ചെയ്തവനെയോ തെറ്റിനെയോ കുറ്റപ്പെടുത്താൻ അവകാശമുള്ളൂ. തെറ്റു ചെയ്യാത്തവരായി ആരും തന്നെയില്ല. അതിനാൽ ഓരോ തെറ്റിൽ കൂടിയും പാഠം പഠിക്കുകയാണ് വേണ്ടത്. തെറ്റു ചെയ്യുന്നവൻ പാപിയാണ്. എന്നാൽ ചെയ്തു പോയ തെറ്റിൽ പശ്ചാത്തപിക്കുകയും അതിനെ തിരുത്തുകയും ചെയ്യുന്നവൻ ശ്രേഷ്ഠനായി മാറിടും. ഒരാത്മാവ് പൂർണ്ണത എത്തും വരെയും കുറവുകളും തെറ്റുകളും സംഭവിക്കുക സ്വാഭാവികം. അങ്ങനെ നോക്കുമ്പോൾ തെറ്റ് ചെയ്യാത്തവരായി ആരും തന്നെയില്ല. അതുകൊണ്ട് ആർക്കും ആരെയും കുറ്റം പറയാൻ അവകാശമില്ല. ഒരുവൻ തൻ്റെ തെറ്റ് തിരുത്തുകയും മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രേഷ്ഠത കൈവരുന്നത്. ഓരോ തെറ്റിൽ നിന്നും പാഠം പഠിക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടാൻ യോഗ്യനാണ്.